തീവ്ര ദേശീയതയും തീവ്ര മതരാഷ്ട്രവാദവും സാംസ്കാരിക ഫാസിസവുമെല്ലാം ജനാധിപത്യത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങൾക്കും കടകവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി രാജ്യതലസ്ഥാനത്ത് ശുശ്രൂഷ ചെയ്യുന്ന സീനിയർ വൈദികൻ. രാഷ്ട്രീയം മതാധിഷ്ഠിതമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വരച്ചുകാട്ടി ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. കുറ്റവാളിയല്ല എന്ന് നിയമപരമായി തെളിയിക്കുന്നതുവരെ എല്ലാ പൗരന്മാരും കുറ്റവാളികളാണ് എന്ന് വന്നാൽ എന്തായിരിക്കും ഒരു രാജ്യത്തിന്റെ അവസ്ഥയെന്ന് വള്ളിക്കാട്ടച്ചൻ ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: ഇന്ത്യയിൽ എല്ലാ പൗരന്മാരും കുറ്റവാളികളായി കണക്കാക്കപ്പെടുന്നില്ല എന്നത് ശരിയാണ്. എന്നാൽ വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളും ജമ്മു കാശ്മീരിൽ മുസ്ലിങ്ങളും അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ലേ? ആർക്കും അവരെ കൈകാര്യം ചെയ്യാവുന്ന സാഹചര്യവും നിയമവും നിയമപാലകരും പോലും അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യവും ഇന്ത്യയിൽ മുൻപെന്നത്തേക്കാൾ ശക്തമാണ്. രാഷ്ട്രീയം മതാധിഷ്ഠിതമാകുകയും പൗരാണിക കാലം മുതൽ ഇന്ത്യയുടെ സവിശേഷ സാംസ്കാരിക ധാരയായി നിലകൊണ്ട ഇൻക്ലൂസിവിറ്റി, അതായത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദാർശനിക ഔന്നത്യം നഷ്ടമാവുകയും ചെയ്ത സാംസ്കാരിക സാഹചര്യത്തിൽ നിന്നാണ് എക്സ്ക്ലൂസിവിറ്റി, പ്രത്യേക അവകാശവാദത്തിന്റെ ഇടുങ്ങിയതും കാർക്കശ്യം നിറഞ്ഞതും അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതവുമായ മാനസിക ധാരയിലേക്ക് ആധുനിക ഭാരതം വഴിമാറുകയും വഴുതി വീഴുകയും ചെയ്തിരിക്കുന്നതെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചൂണ്ടിക്കാട്ടുന്നു. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതിൽ ഇന്ത്യ പുലർത്തിയിരുന്ന ഹൃദയവിശാലതയും അതിർവരമ്പുകളെ അതിശയിക്കുന്ന അതിശായിത്വത്തിന്റെ ദാർശനിക ഔന്നത്യവുമാണ് വ്യത്യസ്ത ചിന്താധാരകളും മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന നാമരൂപങ്ങൾക്കും ഗുണദോഷ വിചാരങ്ങൾക്കും അതീതമായ പരമതത്വത്തിൽ എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുന്ന ഭാരതത്തിന്റെ തനതായ ദാർശനിക സാംസ്കാരിക ധാരയ്ക്ക് രൂപം നൽകിയത്. അദ്വൈതം ഈ ഏകത്വഭാവത്തിൽ നിന്നും ഉയിർക്കൊണ്ട ഒരുമയുടെ ദർശനമാണ്. അത് മതാതീതവും എല്ലാ മതങ്ങളെയും ചിന്താ പദ്ധതികളെയും കൂട്ടിയോജിപ്പിക്കുന്നതുമാണ്. ഇന്ത്യയുടെ തനതായ ഈ ദാർശനിക വ്യക്തത പാർട്ടി രാഷ്ട്രീയത്തിന്റെയും സങ്കുചിത ദേശീയതയുടെയും സാംസ്കാരിക ഫാസിസത്തിന്റെയും ആക്രമണോത്സുകതയ്ക്ക് വഴിമാറിയപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സാംസ്കാരിക ഇടമാണ് അപരനെ നരകമായി കാണുന്നയിടം. കന്യാസ്ത്രീകളുടെ കൈകൾക്ക് വിലങ്ങു വീഴുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യം ഈ അഴുകിയ സാംസ്കാരികതയുടെ ഉൽപ്പന്നമാണ്. ഇന്ത്യത്വം, ഭാരതീയത്വം, ഹിന്ദുത്വം എന്നൊക്കെയുള്ളതുകൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്? വൈവിധ്യത്തെ ദാർശനികമായ ഒരു സാംസ്കാരിക ധാരയിൽ ഒരുമിപ്പിക്കുകയും വൈവിധ്യത്തെ ആഘോഷിക്കാൻ സമൂഹത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ ദാർശനിക ഔന്നത്യമാണോ, അതോ അപരവിദ്വേഷത്തിന്റെ ഇടുങ്ങിയ പ്രത്യയ ശാസ്ത്രമാണോ? ഇടുങ്ങിയ രാഷ്ട്രീയ വീക്ഷണങ്ങളും പ്രത്യയശാസ്ത്ര നിലപാടുകളും സമകാലിക ഇന്ത്യയുടെ മാത്രം സവിശേഷതയല്ല എന്ന യാഥാർത്ഥ്യവും കാണാതായിരുന്നുകൂടാ. ആഗോളതലത്തിൽ തന്നെ ഇത്തരമൊരു പ്രതിഭാസം ശക്തിപ്പെട്ടു വരുന്നുണ്ട്.
ഓരോ പ്രദേശത്തും അതിനുള്ള കാരണങ്ങൾ വ്യത്യസ്തവും സങ്കീർണവും വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. എന്നിരിക്കിലും വൈദിക മതങ്ങൾക്കും ഭൗതിക ദർശനങ്ങൾക്കും വൈവിധ്യമാർന്ന ജനപദങ്ങൾക്കും എണ്ണമറ്റ ഗോത്രസമൂഹങ്ങൾക്കും വിവിധ മതദർശനങ്ങൾക്കും കൊണ്ടും കൊടുത്തും നിലനിൽക്കാനും വളരാനും കഴിഞ്ഞ ഭാരതത്തിന്റെ യഥാർത്ഥ സാംസ്കാരിക പൈതൃകത്തെ അപരവിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് അടിയറ വയ്ക്കാൻ ഇടയാകരുത്. തീവ്ര ദേശീയതയും തീവ്ര മതരാഷ്ട്രവാദവും സാംസ്കാരിക ഫാസിസവുമെല്ലാം ജനാധിപത്യത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങൾക്കും കടകവിരുദ്ധമാണെന്ന് frvallikkatt ഓർമ്മിപ്പിക്കുന്നു.